ഈ UK-യിലൊക്കെ നമുക്ക് ഇറച്ചി വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഇത് ഫ്രീസ് ചെയ്തിട്ട് നമ്മൾ എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തലേ ദിവസം എടുത്ത് പുറത്ത് വെച്ച് ഇങ്ങനെയാക്കി മെൽറ്റ് ചെയ്തിട്ട് നമ്മൾ അത് കട്ട് ചെയ്തെടുക്കുന്നതാണ്. നല്ല മണിമണി പോലത്തെ ഇറച്ചിയാണ്. അതിൽ തന്നെ മുട്ടൻ പണിയാണ്. 12 കിലോ ഇറച്ചിയുണ്ട്. ആൾക്കാർ പറയും കെട്ടിയവന്മാരാരും സഹായിക്കുന്നില്ല സഹായിക്കുന്നില്ല. ഇതൊരു മാതൃക ആയിക്കോട്ടെ.
വെറുതെ പറയുന്നയാ, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മാത്രമേ ഇറച്ചിയൊക്കെ മുറിച്ച് തരുള്ളൂ. അല്ലാണ്ട് ഈ വീട്ടിലൊരു പണിയും ചെയ്യൂല.
ആഹാ, അതുകൊള്ളാലോ.
ഒരാൾ രാവിലെ 5 മണി തൊട്ട് ഇറച്ചി മുറുക്കാൻ തുടങ്ങിയതാണ്. ഇപ്പൊ 7:15 കഴിഞ്ഞിട്ടില്ല. നോക്കിക്കേ, ഇപ്പോഴും മുറിച്ചുകൊണ്ടിരിക്കുക.
ഇത് എന്റെ കുഴപ്പമല്ല, ഈ ഇറച്ചിയുടെ കുഴപ്പമത്. ആ, നിനക്ക് അങ്ങനെയൊക്കെ പറയാം. ഇറച്ചി കറക്റ്റായിട്ട് നുറുക്കിയില്ലെങ്കിൽ പിന്നെയും കുറ്റം പറയും. ഞാൻ അല്ലെങ്കിൽ തന്നെ ഇറച്ചി നുറുക്കൽ വളരെ കേമനാ.
ഇത് പുള്ളിക്ക് ഇതൊന്നും വലിയ പരിചയമില്ലാത്ത ജോലി ആയതുകൊണ്ടാണ്.
പക്ഷെ ഇത് ഇതല്ല, ഇത് ഡീപ് ഫ്രോസ്റ്റ് ചെയ്തതാന്ന് ആരെങ്കിലും പറയുമോ? ഇത് കിടു ഇറച്ചിയല്ലേ, അല്ലേ? നമ്മുടെ നാട്ടിലെ പോലെ ഇരിക്കണം.
ഞാൻ നമ്മുടെ 12 കിലോ ഇറച്ചിക്ക് വേണ്ടി ഒരു 3 കിലോ ഇന്ത്യൻ നമ്മുടെ സവോള പിങ്ക് ഒണിയനാണ്. പിന്നെ 1 കിലോ കുഞ്ഞുള്ളി, 1/2 കിലോ ഇഞ്ചി, 1/2 കിലോ വെളുത്തുള്ളി, ഇത്രയും ഞാനെടുത്ത്. കാരണം ഓവറായിട്ട് നമ്മൾ സവോള ഇട്ട് കഴിഞ്ഞാൽ കറി നമുക്ക് മധുരിച്ചു പോകും. ഇവിടെ ഒരു തരം ബ്രൗൺ കളറിലൊരു സവോളയാണ് നമുക്ക് കിട്ടാറ്. പക്ഷേ ഇത് നമ്മുടെ ഭാഗ്യത്തിന് ഇന്ത്യൻ ഒണിയൻ കിട്ടി. അത് ഞാൻ ചോപ്പറിലിട്ട് കട്ട് ചെയ്ത് റെഡി. 12 കിലോ ഇറച്ചിയുണ്ടത്. അധികം നെയ്യില്ലാത്ത ഇറച്ചി ആയതുകൊണ്ട് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ നോക്കാം. ഒരു അര കിലോ കൂടുതൽ ഇത് ചെയ്തു. അന്നേരം ഇവിടെ നമുക്ക് തണുപ്പായതുകൊണ്ട് ഇതുപോലെ ഇത് കട്ടയായിട്ട് വരുന്നു. പിന്നെ മലബാർ ചോയ്സ്, മലബാർ ഫീസ്റ്റ് ആദ്യമായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. സവാള, സോറി, കറിവേപ്പിലയും കുഞ്ഞുള്ളിയും കൂടെ അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. കുഞ്ഞുള്ളി ഇത്തിരി നമ്മൾ ഏറെ ഇടുമ്പോഴത്തേനും ബീഫ് കറിക്കൊരു നല്ലൊരു ഫ്ലേവർ, രുചിയുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇത്തിരി കറിവേപ്പിലയും കുഞ്ഞുള്ളിയും കൂടെ ആദ്യമേ ഇട്ടു. ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചത് അതിട്ടു. ജിഞ്ചർ, സോറി, വെളുത്തുള്ളി അതും ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
നല്ലതായിട്ടൊന്ന് ഒരു പകുതി മൂപ്പാകുമ്പോഴത്തേന് നമുക്ക് സവോള ഇടാം. കാരണം അല്ലെങ്കിൽ ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കൂടെ ഒരു പച്ചക്കുത്ത് വരും. അതുകൊണ്ട് ആക്ച്വലി എനിക്ക് നാട്ടിൽ നിന്ന് വലിയൊരു തവി ഒന്ന് രണ്ടെണ്ണം കൊണ്ടുവരണം. എനിക്ക് ചെറിയ തവിയേ ഉള്ളൂ. വല്ലപ്പോഴും അല്ലേ ഇങ്ങനത്തെ ആവശ്യങ്ങൾ നമുക്ക് വരാറുള്ളൂ. അന്നേരം ഈ തവിയിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. ഞാൻ ഇവിടെ ശരിക്കും ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ ഇറച്ചി താളിക്കുമ്പോഴത്തേന് ആദ്യം ഇച്ചിരി കടുകൊക്കെ ഇടും. പക്ഷേ ഇവര് അങ്കമാലിക്കാര് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാറില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ കടുകൊന്നും ഇടില്ല. ഇപ്പൊ പറയും കോട്ടയംകാർ എന്തിനും ഏതിനും ഇത് എന്താ കടുക് വാരി ഇടുമെന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ട്. ഞാനിതിന് ആവശ്യമായിട്ടുള്ള പൊടി എടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി ഒരു 250 ഗ്രാമാണ്. കാരണം കാശ്മീരി എടുത്തത് ഇവിടെ എരിവ് ആർക്കും അധികം ഇഷ്ടമില്ല. പിന്നെ മല്ലിപ്പൊടി ഒരു 1/2 കിലോ എടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി ഒരു 3-4 ടേബിൾ സ്പൂണ്, പിന്നെ മീറ്റ് മസാല 200 ഗ്രാമിൻ്റെ പാക്കറ്റാണ് ഞാൻ പൊട്ടിച്ചിട്ടത്. അതിൻ്റെ ഒരു 1.5 പാക്കറ്റോളം ഞാൻ എടുത്തിട്ടുണ്ട്. ചിലർ ഓയിൽ ചേർത്ത് ഒന്ന് ഒരു പിന്നെ റോസ്റ്റ് ചെയ്യും. പക്ഷെ വെറുതെ ഒരു ഇതിട്ട് വേണമെങ്കിൽ പൊടിക്ക് ഉപ്പിടാം. പക്ഷെ ഇറച്ചിക്ക് നമ്മൾ ഉപ്പിട്ടിരിക്കുന്നതുകൊണ്ട് ഓവറായിട്ട് എല്ലാത്തിലും കൂടെ ഉപ്പിട്ട്, ഇപ്പം സവോളയ്ക്ക് ഉപ്പിട്ടിട്ടില്ല. ഇപ്പം ഞാൻ അത്യാവശ്യം അത് ചൂടാക്കിയിട്ട് താഴോട്ട് ഇറക്കി വെച്ച് ഇളക്കുവാണ്. കാരണം നമ്മുടെ പാത്രം ചൂടായിരിക്കുന്നതുകൊണ്ട് ഈ പൊടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറൊരു പാത്രത്തിൽ പകർത്തിയാൽ. ഇത് നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ അടിക്കട്ടിയുള്ള പാത്രം കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അന്നേരം ആദ്യം ഈ സവോളയുടെ വെള്ളം എല്ലാം കൂടെ ഇത് സോഫ്റ്റായിട്ട് ആദ്യമേ അത് ഇളകി വന്നിട്ട് പിന്നെ അത് ശരിക്കും നമുക്ക് പാകമായിട്ട് കിട്ടുള്ളൂ. പക്ഷേ ഇച്ചിരി സമയമെടുക്കും. നമ്മൾ അലുമിനിയം പാത്രത്തിലിട്ട് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് അത് വഴന്ന് കിട്ടും. പക്ഷേ സ്റ്റീൽ പാത്രത്തിൽ എടുക്കുമ്പോൾ ഇച്ചിരി താമസം എടുക്കും. അന്നേരം ഞാനിത് ഇളക്കിക്കൊണ്ടിരിക്കുക ഇടയ്ക്കിടയ്ക്ക്.
ഈ പാത്രം ഞാൻ പുതിയത് മേടിച്ച കേട്ടോ. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ക്രോയിഡോൺ എന്ന് പറയുന്ന സ്ഥലത്ത് പോയപ്പോൾ ഒരു ആന്ധ്രായിൽ നിന്നുള്ളൊരു പുള്ളിയുടെ കട 50 പൗണ്ട് കൊടുത്ത് മേടിച്ചതാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് നമ്മൾക്ക് ഇത്ര വലിയ പാത്രമൊന്നും നമ്മുടെ പെട്ടി വെച്ച് കൊണ്ടുവരാൻ പറ്റില്ല. അന്നേരം പുള്ളി എത്രയാ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ മറന്നുപോയി. മസാല ഇങ്ങനെ അങ്ങോട്ട് ഇടുക കേട്ടോ. ഇനി ഇതിൻ്റെ അകത്ത് കിടന്ന് ഒന്നും കൂടെ ഒന്ന് സെറ്റാവും. എന്നിട്ട് നമ്മൾ ആ ഒഴിച്ചിരിക്കുന്ന എണ്ണയൊന്ന് പുറത്തോട്ട് വരും. അന്നേരമാണ് ഇത് മസാല പാകമായത്. അല്ലെങ്കിൽ ഒരു ഈവൻ നമ്മൾ ചൂടാക്കിയാലും ഒരു ചെറിയ രീതിയിലൊരു കുത്ത് കാണും, മസാലയുടെ ഒരു പച്ചക്കുത്ത് കാണും.
അപ്പം കണ്ട ആ മസാല നമ്മളത് ചൂടാക്കി ഇട്ടപ്പോഴത്തേന് നമ്മളിട്ടപ്പം തന്നെ ഒരു ബ്രൗൺ കളറിലായി തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളിത് ഒത്തിരി നേരം ഇതിൻ്റെ അകത്തിട്ട് ഇളക്കിയിട്ട് വേണം ആ പാകത്തിലായിട്ട് നമുക്ക് കിട്ടാനായിട്ട്. നമുക്ക് ഈ സ്റ്റീലിൻ്റെ പാത്രത്തിൽ നമ്മൾ ഇളക്കുമ്പോഴത്തേന് ചിലപ്പം ടൈം എടുക്കുകയും ചെയ്യും, അടുക്കി പിടിക്കുകയും ചെയ്യും.
ബീഫാണ് ഇതിൻ്റെ അകത്ത്, നല്ല ബീഫ് സ്റ്റോക്കുണ്ട്. അപ്പം ഞാനതൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് ആദ്യമേ ഇളക്കി കൊടുക്കാം. ഓൾറെഡി ഇതിൻ്റെ അകത്ത് നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കുന്നതിലും നല്ലത് ബീഫിൻ്റെ ഈ സ്റ്റോക്ക്. Thank you. ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഇറച്ചി മുഴുവനും ഇതിൻ്റെ അകത്തേക്ക് പകർത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. അന്നേരം ഞാൻ ഓഫ് ചെയ്യാൻ പോവാണേ. അപ്പം ഞാൻ ഇത് കഴിഞ്ഞെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റ് എല്ലാ മസാലകളും ഉണ്ട്. കാരണം ഞാൻ മറ്റേ മീറ്റ് മസാലയുടെ ഇൻഗ്രീഡിയൻസ് നോക്കിയപ്പോൾ എല്ലാ ഗരം മസാല എല്ലാം ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. അന്നേരം ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഒരു പിഞ്ച് ഗരം മസാല പിന്നെ ഇട്ട് ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് താളിച്ചൊഴിക്കാൻ പോവുക. അതിൻ്റെ അകത്ത് ഞാൻ ജസ്റ്റ് കുഞ്ഞുള്ളി കുറച്ച് ഫ്രഷ് കറിവേപ്പിലയുണ്ട്, ഇത് രണ്ടും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുള്ളൂ. അതോടുകൂടി നമ്മളുടെ ഇന്നത്തെ ബീഫിൻ്റെ കലാശക്കൊട്ട് തീർന്നേക്കുവാണ്. ഒരു കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, കാരണം ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ലല്ലോ.
അതുകൊണ്ട് ഈ 12 കിലോ ഇറച്ചി നമുക്കൊരു 55-60 പേർക്ക് ഈസി ആയിട്ട് പിള്ളേരെയും കൂടെയൊക്കെ കൂട്ടി നമുക്ക് വിളമ്പാനായിട്ട് പറ്റും. അപ്പം നമുക്ക് എന്തിനാ പുറത്തൊക്കെ കൊടുക്കുന്ന, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റൂലേ? ഈ ഇത് നോക്കി ചെയ്താൽ മതി.
എന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ആ കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം, ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ആ ബെല്ലിൽ അങ്ങ് അമർത്തി അത് പൊട്ടിച്ച് കളഞ്ഞേര്. അന്നേരം ഇത് കണ്ടില്ലേ, നല്ല രസമില്ലേ അത് കാണാനായിട്ട്.
നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് താളിച്ചിടുവാണ്. ചിലപ്പോൾ ഇഷ്ന്നൊരു സൗണ്ട് കേൾക്കുവേ. ഇതൊക്കെ നമുക്കൊരു നൊസ്റ്റു ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്. കണ്ടോ, ഇനി ഞാനിതങ്ങ് ഒഴിക്കുക. ഞാനിത് പെട്ടെന്ന് തന്നെ അടയ്ക്കുവാണ്, കാരണം ഇതിൻ്റെ ഒരു ആരോമയുണ്ട് നമ്മളുടെ ഉള്ളിയുടെയും എന്തിട്ടാണ് കറിവേപ്പിലയുടെയും കൂടെ. അടിപൊളിയാണ് ഇത് തുറന്നു വരുമ്പോൾ നല്ല. ഇനിയിപ്പം ഞാൻ തുറക്കുമ്പോഴത്തേന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഒരിത്തിരി ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ടേസ്റ്റ് നോക്കാനുള്ളതുകൊണ്ട് അധികം വേണ്ട.
നമ്മുടെ അപ്പം പാത്രം കഴുകാൻ.
ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മാത്രം കാണുന്ന ഒരു കലാവിരുതാണ്. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പോലും ഈ വീട്ടിൽ കഴുകാത്ത ആളാണ് കേട്ടോ.
ഈ കുണുവാവ കഴുകാറില്ല.
ഞാനിപ്പോ ഒന്നും പറയുന്നില്ല, കാരണം വെച്ചാലേ ആരോഗ്യത്തിന് നല്ലതാണ്.
കഴുകിക്ക് കഴുകിക്കോ.